ഞങ്ങളുടെ ചേട്ടന് മണ്ഡലന്ന് പറഞ്ഞാലും കപ്പടിക്കുന്നത് ഞങ്ങക്ക് ഉറപ്പ് ഇന്നെയായിരുന്നു അതിന്റെ ഒക്കെ തെളിവാണ് ആ കപ്പ് ഇപ്പൊ വളരെയേറെ സന്തോഷത്തിലാണ് ചേട്ടൻ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് ഞങ്ങള് ചേട്ടൻ നാളെ നാളെ വരും എന്നാലും പിടിച്ചു നിക്കും നൂറ് ദിവസം നിൽക്കും നൂറ് ദിവസം നിന്നാലും കപ്പും കൊണ്ട് വരുവുള്ളത് ഞങ്ങൾക്ക് നല്ല ഉറപ്പ് തന്നെയായിരുന്നു മണ്ടനാണെങ്കിലും ഞങ്ങക്ക് അറ്റ ഉദാഹരണ ും പോകുന്നുണ്ട് ഞാൻ ആ എല്ലാവരും അടിച്ചുപോളിക്കും കൊടുമുടി കൊണ്ടാണ് അത്ര ഞങ്ങളുടെ വിധിയോ ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ വിധിയായത് മാണിക്കവാളത്തിന്റെ വിധിയാണത് ഞങ്ങൾ അവരെല്ലാവരുടെ സന്തോഷത്തിന്റെ ഒരു ഭാഗമാണ് ഞങ്ങളടുത്ത് തന്നെ പൊളിക്കുന്ന ആളെ എപ്പ അവ വന്നുള്ള അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ഞങ്ങള് എയർപോർട്ടിലേക്ക് പോയിട്ട് സഹകരണമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് അവിടെ മണിക്കമംഗലം ഈ പ്രദേശങ്ങളിൽ കേരളം മൊത്തം ഉണ്ട് പക്ഷെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാര് വളരെ ഇതായിട്ട് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട് എല്ലാ കാര്യത്തിലും സഹകരിച്ചിട്ടുണ്ട് അവർ വോട്ട് ചെയ്യാനൊക്കെ ഇതിലും അങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് എല്ലാവരും നമ്മുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട് അതിനൊക്കെ ഇതിലും ഞങ്ങൾ നന്ദി പറയണു എല്ലാവരിലും ഞങ്ങളുടെ സന്തോഷമായിട്ട് ഞങ്ങള് അവനെ കൊടുന്ന് ഇവിടെ സ്വീകരണം കൊടുത്തു